Hello, welcome back. അപ്പം നമ്മൾ ഇന്നൊരു ചിക്കൻ സൂപ്പാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്.
ടേസ്റ്റിനോടൊപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു രണ്ട് ചെറിയ കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും കൂടെ കുറച്ച് നീളത്തിൽ നമ്മളിതിലേക്കൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സവാളയുടെ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം, ആ ഒരു ചിക്കനും തക്കാളിയും കൂടി മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രം ചേർത്ത് അതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. സൂപ്പിൽ നമുക്ക് കുരുമുളക് പൊടി എത്രത്തോളം ഉണ്ടോ അത്രയും ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ് കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് ഞാനൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഈ ഒരു ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് പച്ചക്കറികളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്യാബേജാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചിക്കനൊന്ന് വെന്ത് വരുമ്പം ആ ഒരു ചിക്കൻ അതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ക്യാബേജും അതിൻ്റെ കൂടെ കുറച്ച് സ്വീറ്റ് കോണും കൂടെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സ്വീറ്റ് കോണ് സൂപ്പിന് വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ കുടിക്കുന്നൊരു സമയത്ത് ആ ഒരു ചങ്കിയായിട്ട് നമുക്ക് കടിക്കാനായിട്ടും അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ക്യാബേജും നമ്മുടെ ആ ഒരു സ്വീറ്റ് കോൺ ഞാൻ വേവിച്ചെടുത്തതാണ് കേട്ടോ. ആ ഒരു 2 വിസിൽ നമ്മൾ കുക്കറിലിട്ടാൽ സ്വീറ്റ് കോൺ പെട്ടെന്ന് തന്നെ റെഡിയായിരിക്കും. അപ്പം അതൊന്ന് ആ ഒരു കോൺ മാത്രമായിട്ട് നമ്മളൊന്ന് സെപ്പറേറ്റായി എടുത്തിട്ട് അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതിലേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോണും അതുപോലെ തന്നെ ചിക്കനും ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ്. ക്യാബേജും കൂടെ, ക്യാബേജിന് ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേനും ക്യാബേജും വെന്ത് കിട്ടും. ശേഷം ഇതിലേക്കൊരു 3 ടീസ്പൂൺ ഓട്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓട്സിനും ഒരു 5-10 മിനിറ്റിനടുത്ത് വേവുണ്ട്. അപ്പം ഓട്സും നന്നായിട്ടൊന്ന് ഇതിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് അര സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്തെടുക്കാം. എനിക്ക് ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കുരുമുളകിൻ്റെ സൂപ്പിൽ. അപ്പം അതാണ് ഞാൻ എക്സ്ട്രാ കുറച്ചും കൂടെ കുരുമുളക് ചേർത്ത് കൊടുത്തത്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ലാസ്റ്റ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. ഓട്സും അതുപോലെ തന്നെ സ്വീറ്റ് കോണും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ചിക്കനും ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ടേസ്റ്റുമാണ്. സോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Okay, bye.